ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതായത് റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് വയനാട് ജില്ലയിൽ ചൂരൽമലയിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് അവിടെയുള്ളവർക്ക് വേണ്ട എല്ലാ ഭക്ഷ്യസാധനങ്ങളും ലഭിക്കുന്നതിനു വേണ്ടി ഉള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിക്കുകയുണ്ടായി. അതായത് ഈ മാസത്തെ ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആഗസ്റ്റ് 2 വരെ, വെള്ളിയാഴ്ച വരെ നീട്ടിയിട്ടുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതായത് ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയും ആഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ചയും അവധിയായതിനാൽ ആഗസ്റ്റ് 5-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും ആഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുക. അതായത് നാളെയും മറ്റന്നാളും കൂടി ഇതുവരെ ഈ മാസത്തെ വാങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ ഈ 2 ദിവസത്തിനുള്ളിൽ റേഷൻ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മുഖ്യമന്ത്രിയുടെ 100 ദിന കർമ്മ പദ്ധതിയിൽപ്പെടുത്തി സംസ്ഥാനങ്ങളിൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ 1000-ത്തോളം കെ സ്റ്റോറുകൾ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ തുടങ്ങുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഭക്ഷ്യമന്ത്രി GR Anil അറിയിക്കുകയുണ്ടായി. അതായത് അവിടെ നിന്ന് ലഭിക്കുന്ന സാധനങ്ങൾ മിൽമയുടെ പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങളും ശബരി ബ്രാൻഡിൻ്റെ സബ്സിഡി ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കുടിവെള്ളം, മിനറൽ വാട്ടർ, അതുപോലെ തന്നെ മറ്റുള്ള ബ്രാൻഡഡ് കമ്പനിയുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ഈ 100 ദിന പരിപാടി വഴി റേഷൻ കടകളിൽ നിന്നും ലഭിക്കുന്നതാണെന്ന് അറിയിപ്പുണ്ടായിട്ടുണ്ട്. അതായത് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരമുണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് മാസത്തിൽ അനിശ്ചിതകാല സമരം നടത്താൻ സാധ്യതയുണ്ടെന്ന് ഒരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇതിനു മുന്നേ പ്രഖ്യാപിച്ച ഓണത്തിന് ലഭിക്കേണ്ട, അതായത് മഞ്ഞ കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുമെന്ന്, ഓണത്തിന് മുന്നേ ലഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ ആദിവാസികൾക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സൗജന്യമായി ഓണത്തിന് മുന്നേ നൽകുമെന്നും അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അരിയും ലഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഈ സമരം കണക്കിലെടുത്ത് അതെങ്ങനെ നടപ്പിലാക്കുമെന്ന് ഇതുവരെയും ഒരു ഉദ്ദേശവും ആയിട്ടില്ല. കാരണം ഇവർ അനിശ്ചിതകാല സമരമാണ് നടത്തുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. അതെങ്ങനെ തീരുമാനിക്കുമെന്നറിയില്ല. ഇനിയിപ്പോൾ റേഷൻ വ്യാപാരികളുടെ സംഘടനകളും ഭക്ഷ്യമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിൽ എങ്ങനെ തീരുമാനിക്കുമെന്നറിയില്ല. ഇവർ എന്നാണ് സമരം നടത്തുക എന്ന് കൃത്യമായ വിവരവും ലഭിച്ചിട്ടില്ല. ഏതായാലും ഈ മാസത്തെ റേഷൻ വ്യാപാരികൾ വാങ്ങാത്ത, ഇതുവരെ ആഗസ്റ്റ് ജൂലൈ മാസം വാങ്ങാത്ത റേഷൻ കാർഡ് ഉടമകൾ നാളെയും മറ്റന്നാളും, അതായത് 2-ാം തീയതിക്കകം ഈ മാസത്തെ റേഷൻ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതുപുത്തൻ വീഡിയോകൾ നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിക്കുന്നതിന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ പുതുപുത്തൻ അറിയിപ്പും ലഭിക്കുന്നത് ഞാൻ നിങ്ങളിലേക്ക് ഉടനെ തന്നെ പങ്കുവയ്ക്കുന്നതാണ്.